Pala saint Thomas higher secondary സ്കൂളിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന പച്ചക്കറി കൃഷി ശ്രദ്ധയാകർഷിക്കുന്നു. പാവയ്ക്ക, വെണ്ടയ്ക്ക, തക്കാളി, പയർ, പപ്പായ, ചീര, പച്ചമുളക്, ഇഞ്ചി, മഞ്ഞൾ, ചേന, പടവലം, ബന്ദി മുതലായവയാണ് വിദ്യാർത്ഥികളുടെ കൃഷിയിടത്തിലുള്ളത്. വലിയ ആഹ്ലാദത്തോടും സന്തോഷത്തോടും കൂടിയാണ് കുട്ടികൾ കൃഷിയിലേർപ്പെടുന്നത്. രാവിലെയും വൈകുന്നേരവും അവധി ദിവസങ്ങളിലും പഠനസമയം നഷ്ടപ്പെടുത്താതെയുമാണ് തങ്ങൾ പച്ചക്കറികൾക്ക് വെള്ളമൊഴിക്കുന്നതും അവയെ പരിപാലിക്കുന്നതെന്നും കുട്ടികൾ പറയുന്നു. പൂർണ്ണമായും ജൈവവളം ഉപയോഗിച്ചാണ് കൃഷി നടത്തുന്നത്. പിന്തുണയുമായി സ്കൂളിലെ അധ്യാപകരും കൂടെയുണ്ട്. ഈ സ്കൂളിലെ ഗണിതശാസ്ത്ര അധ്യാപകനും റോവർ ലീഡറുമായ നോബി ഡൊമിനിക്കാണ് കൃഷിക്ക് നേതൃത്വം നൽകുന്നത്. പച്ചക്കറി കൃഷി കൂടാതെ പൂവ് കൃഷിയും മത്സ്യകൃഷിയും സ്കൂളിൽ നടന്നു വരുന്നു. മത്സ്യപരിപാലനവും തീറ്റ നൽകലുമെല്ലാം കുട്ടികൾ തന്നെ.
കുട്ടികളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് നടത്തിയ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പാണ് ഇവിടെ നടന്നത്. കഴിഞ്ഞ 3 വർഷമായിട്ട് നമ്മൾ ഇത് സ്കൂളിൽ കൃത്യമായി ചെയ്യുന്നുണ്ട്. ജൂൺ മാസം മുതൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. വിവിധ കൃഷികൾ അതാത് കാലത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുകയാണ്. ഈ വർഷത്തെ ബന്ദിക്കൃഷി, ജെണ്ടുമല്ലി കൃഷി വളരെ ശ്രദ്ധ ആകർഷിച്ചതാണ്. ഓണത്തിന് ഈ സ്കൂളിൽ, ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി എല്ലാം അത്തപ്പൂക്കൾ ഇടാൻ വേണ്ടിയിട്ട് കുട്ടികൾ ആ പൂക്കളാണ് ഉപയോഗിച്ചത്. നമ്മൾ ആ പൂക്കൾ വിൽക്കുക പോലും ഉണ്ടായി. അതോടൊപ്പം നമ്മൾ മത്സ്യകൃഷി നടത്തുന്നുണ്ട്. പ്രധാനമായിട്ടും ഇതിൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കുട്ടികളെ ശ്രദ്ധ തിരിച്ചുവിടുകയും അവരെ ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യിക്കുകയുമാണെങ്കിൽ പ്രയോജനപ്രദമായ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ കുട്ടികൾ വ്യാപൃതരാകുകയും മറ്റ് ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റികളിൽ നിന്ന് അവർ മാറി നിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് എല്ലാ സ്കൂളുകളിലേക്കും ഉണ്ടാവേണ്ടതും വ്യാപിപ്പിക്കേണ്ടതുമാണ് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം. അതിലേക്ക് പ്രഥമാധ്യാപകരും സമൂഹവും ശ്രദ്ധ ചെലുത്തണമെന്നും കൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.
കുട്ടികൾ നട്ടു നനച്ച് വിളയിച്ച ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് ഓണക്കാലത്ത് നടത്തിയിരുന്നു. സ്കൂളിൽ അത്തപ്പൂക്കളം ഒരുക്കുന്നതിനും ഈ പൂക്കളാണ് ഉപയോഗിച്ചത്. പാലാ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനത്തിനെത്തിയ വിശിഷ്ടാതിഥികളെ സ്വീകരിക്കാൻ പൂവിന് പകരം കുട്ടികൾ ജൈവ കൃഷിയിലൂടെ വിളയിച്ച പച്ചക്കറികൾ നൽകിയതും ശ്രദ്ധേയമായി. നിലമൊരുക്കൽ മുതൽ വിളവെടുപ്പ് വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും അധ്യാപകരിൽ നിന്നും മാർഗനിർദ്ദേശം സ്വീകരിച്ചാണ് കുട്ടികൾ കൃഷിയിൽ സജീവമാകുന്നത്. കൃഷിയോടുള്ള ആഭിമുഖ്യവും വീടുകളിൽ അടുക്കളത്തോട്ടം എന്ന ആശയവും വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യമാണുള്ളതെന്ന് പ്രിൻസിപ്പൽ റെജിമോൻ കെ മാത്യു പറഞ്ഞു.